ഇനിയെങ്കിലും ആ വിജയുടെ പേരൊന്ന് പറയാൻ പറ്റുമോ? വിജയ് ആരാന്നെങ്കിലും ജിന്റോയ്ക്ക് അറിയാമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
ജിന്റോയ്ക്ക് അറിയാറുണ്ടായിരുന്നു വിജയ് ആരായിരിക്കും.
ഒരു അഞ്ച് മിനിറ്റ് തരാമോ? ഞാൻ പറയാം. അഞ്ച് മിനിറ്റ് തന്നാൽ എനിക്ക് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് മതി എനിക്ക്, ഞാൻ പറയാം. കാരണം
ഉറപ്പായിട്ടും പറയും.
ആ
ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ ജസ്റ്റ്, ഞാൻ ക്ലിയറായിട്ട് പറയാം. ആൾ ജയിക്കുകയും ചെയ്യും, ഉറപ്പ്.
ഓക്കെ, അഞ്ച് മിനിറ്റ് ശേഷം ഞങ്ങൾ വന്ന് ഇതേ
അല്ല, ജിന്റോന്റെ ഫേവറേറ്റ് ആരാണ്?
അഞ്ച് മിനിറ്റായിട്ട് ചോദിച്ചോ?
ജിന്റോന്റെ ഫേവറേറ്റ് ആരാണ്?
എനിക്ക് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരും ഫേവറേറ്റ് ഇല്ല.
അതെ, ജിന്റോയുടെ ഫേവറേറ്റ് ആരാ?
പക്ഷെ ഞാൻ പറയണത്
അനുമോള് ബിഗ് ബോസിൽ അനുമോളിനോട് അനീഷ് ഇഷ്ടമാന്ന് പറഞ്ഞാൽ അതൊരു ഫേക്ക് ഗെയിമായിട്ട് തോന്നുന്നുണ്ടോ?
ആ
ഗെയിം പ്ലാനായിട്ട് തോന്നുന്നുണ്ടോ?
അനു അനുമോളോട് എങ്ങനെ
അനുമോളോട് അനീഷ് എന്ന് ഇഷ്ടമാന്ന് പറഞ്ഞായിരുന്നു, അതൊരു ഗെയിം പ്ലാനായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് ശരിക്കും പറഞ്ഞാൽ അനീഷ് ലാലേട്ടനെ മുമ്പിൽ വെച്ച് പറഞ്ഞല്ലോ, ആൾക്ക് മാനസികമായിട്ട് ഇഷ്ടമാണ്, അത് അവരോട് തോന്നിയൊരു ഇഷ്ടം. ലാലേട്ടൻ പലരോടും ചോദിച്ചു ഏത് രീതിയിലുള്ള ഇഷ്ടമാണ്, ഈ രീതിയിലുള്ള ഇഷ്ടമാണോ ആ രീതിയിൽ ഇഷ്ടമാണോ എന്ന് പലരോടും ലാലേട്ടൻ ചോദിച്ചപ്പോൾ അനീഷ് പറഞ്ഞെന്താ എല്ലാം കൂടിയുള്ള ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ കേട്ടെ. അപ്പോൾ അതായത് അനീഷിന് അനുമോളെ ഇഷ്ടമാണ്, അല്ലാതെ അങ്ങനെ വരില്ലല്ലോ അല്ലേ?
ആ.
ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ അത് ഞാൻ ഇപ്പോൾ പറയണില്ല, കാരണം അത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
അപ്പൊ
ഒരു അഞ്ച് മിനിറ്റുള്ളിൽ എല്ലാം പറയാം.
ആ ഓക്കെ,
അഞ്ച് മിനിറ്റുള്ളിൽ ഞാനിപ്പോൾ പറയാം ആര് വിൻ ചെയ്യുന്ന ആ ആൾ വിൻ ചെയ്തിരിക്കും, ഒറ്റ വാക്കുള്ളൂ.
അല്ല, ആ ആ ഇഷ്ടം ഗെയിം പ്ലാൻ ആയിട്ട് തോന്നിയോ? അല്ല, ആ ഇഷ്ടം ഗെയിം പ്ലാൻ ആയിട്ട് തോന്നിയോ?
ഏ
ആ ഇഷ്ടം ഒരു ഗെയിം പ്ലാൻ ആയിട്ടാണോ തോന്നിയത്?
ഇല്ല, അനീഷിൻ്റെയും അനുമോളുടെയും ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നിയില്ല. കാരണം അനീഷ് പറഞ്ഞപ്പോൾ അനുമോളത് അക്സെപ്റ്റ് ചെയ്യാനല്ലോ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അതൊരു ഗെയിം പ്ലാനായിട്ട് മാറുന്നുള്ളൂ. കാരണം ഒരാൾ അനീഷ് പറഞ്ഞപ്പോൾ അത് റിജക്റ്റ് ചെയ്യാലായിരുന്നു.
ആ
റിജക്റ്റ് ചെയ്താൽ നമുക്കങ്ങനെയല്ല, ഞാൻ ചേട്ടനെ പോലെ കാണണേ അതല്ലേ പറഞ്ഞത്. അപ്പോൾ പിന്നെ അത് ഗെയിം പ്ലാനിലേക്ക് കൂട്ടാൻ പറ്റില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ പി ആർ പി ആർ എന്നൊക്കെ പറയില്ലേ, ശരിക്കും ഞാൻ പതിനാറര ലക്ഷത്ത് വോട്ടിന് ജയിച്ച ആളാണ്.
ആ
പി ആറിന് ചെയ്യാൻ പറ്റുന്ന ആ കൂടി ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ എനിക്ക് വരുന്ന അവിടെ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ എടുത്തിടാം.
അതെ അതെ,
ഈ ഇൻസ്റ്റഗ്രാമിൽ എടുത്തിടാൻ പറ്റുന്ന സാധനം ഒരു കേക്ക്, ആ ഇൻസ്റ്റഗ്രാം വരെ എൻ്റെ ഇവർ റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു.
അത് നമ്മളവിടെ ചെയ്യണം. ഏ
എൻ്റെ ഇൻസ്റ്റഗ്രാം ഇവർ പുറത്തിറങ്ങി ഇവരുടെ ആൾക്കാർ മൊത്തം റിപ്പോർട്ട് അടിച്ച് കളഞ്ഞു. അതായത് ഞാൻ ഉള്ളിലാടുന്ന സമയത്ത്. അപ്പം എനിക്കൊരു നിലവിൽ എൻ്റെ ഈ ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആളില്ലെങ്കിൽ എനിക്കൊരു പുതിയ ഇൻസ്റ്റഗ്രാം പോലും തുടങ്ങുമോ? മനസ്സിലാക്കിയേക്ക്. ഒരു വൺ മില്യൺ ഫോളോവേഴ്സിൻ്റെ അടുത്തുള്ള ഇൻസ്റ്റഗ്രാം ഒരു ടച്ചിന് നിന്ന് അടിച്ചു കളഞ്ഞു. ആരാന്നൊന്നുമില്ല, അടിച്ച് കളയണമെങ്കിൽ എന്തായാലും അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ആൾക്കാരല്ലേ പുറത്തുനിന്ന് അടിച്ചു കളയുള്ളൂ. പിന്നെ പി ആർ എന്ന് പറഞ്ഞത് അവിടെ നിൽക്കുന്ന ഇപ്പം എല്ലാവർക്കും പി ആർ ഉണ്ട്, എല്ലാവർക്കും. ടച്ചിന് ഇപ്പം ഞാൻ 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 ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ കണക്കടക്കെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, ആരാണ് ആർക്ക് പി ആർ ചെയ്യണം, ആരാണ് ആർക്ക് പി ആർ ചെയ്യണം, എല്ലാവർക്കും. ഈ പറഞ്ഞ അനുമോളായാലും അനീഷ ആയിക്കോട്ടെ അക്ബർ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവർക്കും. ഒരാൾക്കും പി ആർ ഇല്ലല്ല, ഇല്ല ഇല്ല, എല്ലാവർക്കും പി ആർ ഉണ്ട്. പി ആർ ഉണ്ടായാലാണ് അതേ മറ്റേ അവളുടെ പേരെന്തോ ആ അതിലാണ് നൂറ് അവർക്ക് പി ആർ ചെയ്യണ ആരാ നിങ്ങൾക്ക് അറിയാമല്ലേ?
ആദില നൂറാണ്.
ആരാ ആരാ അറിയില്ല.
ആരാ ആരാ നിങ്ങൾ പറഞ്ഞേ? നിങ്ങൾക്ക് തന്നെ അറിയാലോ ആരാന്നുള്ളത്.
ഞങ്ങൾക്കറിയാൻ പാടില്ല.
ജിന്റോ പറ, ഞങ്ങൾ അറിയട്ടെ.
പി ആർ ചെയ്യുന്ന ആൾ തന്നെ ഇന്ന് ഇന്ന് രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, മറ്റേ സായി പറഞ്ഞത് ഇതാണ് ആളുടെ പി ആർ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലിൽ വണ്ടി രീതിയിൽ തന്നെ പറഞ്ഞു ഇതാണ് നിങ്ങളുടെ പി ആർ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ? കാരണം അതാ എല്ലാവർക്കും പി ആർ ഉണ്ട്. കാരണം ഇപ്പം നീ രണ്ട് ദിവസമായിട്ട് തുറന്ന് നോക്കാം, കാണുന്ന സാധനങ്ങൾ എന്താ, ആരുടെ ആരുടെ സാധനങ്ങൾ കാണുന്നത് കൂടുതലും? നിങ്ങൾ കാണുന്നത് മൊത്തം കാണുന്ന ഇപ്പം നിങ്ങൾ പറഞ്ഞ ആളുടെ പേരല്ലേ കാണണേ, അല്ലേ?
അതെ അതെ.
ആളുടെ പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെല്ലാം കാണുന്നത്. അപ്പോൾ അത് ഹൈ പി ആർ ചെയ്തിട്ടില്ലാണ്ട് അങ്ങനെ കാണൂല, മനസ്സിലായോ? അപ്പോൾ ഈ പറഞ്ഞ പതിനാറ് കോടിയും പതിനാറ് ലക്ഷവും കാര്യങ്ങളൊക്കെ മുടക്കുന്നത് ചിലപ്പോൾ അവരായിരിക്കാം.
ആ, ജിന്റോ ജെന്യൂനായിട്ട് നിന്ന് കഴിഞ്ഞാൽ കപ്പടിക്കും ഉറപ്പാണോ? അതോ നമ്മൾ ജെന്യൂനായിട്ട് നിന്നാലാണ് കപ്പടിക്കാനുള്ള ഇത് കൂടുതൽ?
ഏ ഞാൻ പറയട്ടെ, നമ്മൾ ബിഗ് ബോസിനെ സംബന്ധിച്ചോളം സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ ഒരു ലേഡി ജയിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
ആ
എൻ്റെ മനസ്സ് പറയണതാണ്, ഇല്ലേ?
ആ
എല്ലാ നമ്മുടെ ലേഡിയുടെ ജയ ജയമായിട്ട് കൂട്ടേണ്ട ആവശ്യമില്ല. അത് ഒരു ലേഡി ജയിക്കാൻ അവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ
അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ജാസ്മിൻ നല്ലൊരു ഗെയിമറായിരുന്നു.
ഉം.
ജാസ്മിൻ സിംഗിളായിട്ട് കളിച്ചായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ ജാസ്മിൻ അടിച്ചു കളഞ്ഞാനേ.
അതെ.
ജാസ്മിന് ആ ഗബ്രിയായിട്ടൊരു കൂട്ട് കാര്യങ്ങൾ വന്നപ്പോഴാണ് ഈ പ്രശ്നം മൊത്തം പറ്റിയത്.
ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി ജാസ്മിൻ ചിലപ്പോൾ അടിക്കേണ്ട കപ്പായിരുന്നു അത്.
അതെ
കാരണം ഈ ജാസ്മിന് വന്ന ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ കാരണം ആ ഒരു കൂട്ടായ്മയുള്ള കളി കൊണ്ടാണ്, അല്ലെങ്കിൽ വരില്ല, മനസ്സിലായി?
അതെ അതെ
അല്ലെങ്കിൽ മാക്സിമം എല്ലാവരും ഇങ്ങനെ അതിനെക്കുറിച്ച് കുത്തിപ്പൊക്കാൻ പോകില്ല. അപ്പം അന്നും ഇങ്ങനെ ഒരു പെണ്ണിനത് അടിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു
ഇപ്രാവശ്യം ഒരു ലേഡി ആയിരിക്കും കപ്പടിക്കുന്നത് എന്നാണ് ഇപ്പൊ ജിന്റോ പറഞ്ഞു വരുന്നത്.
ആ അത് എൻ്റെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, ഒരു ലേഡി ചിലപ്പോൾ കപ്പടിക്കും എന്നെനിക്ക് മനസ്സ്
അതെ.
അപ്പോൾ ആ അപ്പോൾ ജിന്റോ അഞ്ച് മിനിറ്റിനകം ആ ലേഡി ആരാന്ന് നമ്മൾ പറയുന്നത് തോന്നുന്നു.
പറയുന്നുണ്ട്. അത് ഞാൻ ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞില്ലേ ഒരു ലേഡി കപ്പടിക്കാൻ ചാൻസ് കൂടുതലുണ്ട്. കാരണം
അപ്പോൾ ചാൻസ് കൂടുതലും അനുമോൾ അടിക്കാനാണോ സാധ്യത?
അല്ല അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഒരു ലേഡി കപ്പടിക്കും എന്തായാലും. നിങ്ങൾക്കറിയാം ഏകദേശം നമ്മളിങ്ങനെ നിൽക്കുന്ന ആളാരാണെങ്കിലും എന്തായിരുന്നാലും എന്താ എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പ്, ലാലേട്ടൻ്റെ കയ്യിൽ ഒരു കയ്യിൽ ഒരു ലേഡി ഉണ്ടാവും,
അല്ല, ഇപ്പൊ ഗെയിം പ്ലാൻ
ആ.
അത് ഉറപ്പാണ്.
അത് അനുമോളാണെന്നാണോ പറയുന്നത്?
ഇല്ല, അത് ഞാൻ നമുക്ക് പറയാറായിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനങ്ങനെ ഓപ്പണായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വിജയിക്കേണ്ട ആൾ വിജയിച്ചിരിക്കും. കാരണം കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവിടെ വളർന്നു വരുന്ന ആൾക്കാരാണ് എല്ലാവരും. അപ്പം നിങ്ങൾ ചിന്തിക്കുക, ആരാണ് തുടക്കം മുതൽ ഫൈറ്റ് ചെയ്തിരുന്നത് നിങ്ങൾ ജനങ്ങൾ ചിന്തിക്കുക. അല്ലാണ്ട് എല്ലാവർക്കും പി ആറും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഷ്ടപ്പെട്ട് പണിയെടുത്ത ആൾക്കാർ. ഇപ്പം എനിക്ക് കഷ്ടപ്പെട്ട് ഞാനവിടെ പണിയെടുക്കണ കണ്ടുകൊണ്ടാണ് നിങ്ങൾ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്, അല്ലാണ്ട് ഒരു പി ആർ ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവിടെ എല്ലാവരെയും, കാരണം ആരും എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ പേരെന്താ, ഒരു മെലിഞ്ഞിട്ടൊരു കുട്ടി പുറത്തു പോയത്
മസ്താനി.
മസ്താനി,
തന്നെയല്ലോ.
ആ, ഏ, ബിൻസി,
ഏ ആ മിസ് ആ ഒരു ഏ
ജിസേൽ.
ജിസേല.
ആ ജിസേൽ. ആ കുട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗെയിമറായിരുന്നു.
ആ ആ.
പക്ഷെ ആ ഏറിയ സമയത്തിന് അവിടെ പവർ റൂം നിർത്തലാക്കിയത് അല്ലേ? അത് പി ആറിൻ്റെ കഴിവല്ല ഞാൻ പവർ റൂമിൽ കയറിയത് അല്ല അല്ലേ? നിങ്ങൾക്ക് അറിയാമല്ലേ? അപ്പം അതായത് ഞാൻ തന്നെ പവർ റൂമിലായി അവർക്ക് തന്നെ മടുത്ത് മടുത്ത് കഴിഞ്ഞപ്പോൾ അവർ ആ ഞാൻ കയറിയ ഞാൻ കയറുന്ന സമയത്തിന് ആ സമയത്ത് പവർ റൂം അവിടെ എടുത്തെളിഞ്ഞു. ഞാൻ ക്യാപ്റ്റനായ സമയത്തും അപ്പോഴൊക്കെ ഞാൻ സേഫാണ്. അതുപോലെ നമ്മൾ അവിടെ സേഫ് ഗെയിം കളിക്കാനുള്ള മൂള വേണം അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ജിന്റോ,
അങ്ങനെയുള്ളവർ മാത്രമേ അടുത്ത് നിൽക്കാൻ പറ്റുള്ളൂ.
ജിന്റോ ബെസ്റ്റ് ത്രീ ആരാന്നെങ്കിലും പറയാൻ പറ്റുമോ? ഈ ബെസ്റ്റ് ത്രീ എങ്കിലും പറയാൻ പറ്റുമോ ഇതിലേക്ക്?
അങ്ങനെ എന്തായാലും ഏകദേശം മറ്റേ അനീഷും അനുമോളൊക്കെ ഏകദേശം ഫൈനലുണ്ടോ?
ബെസ്റ്റ് മൂവ്.
അതുപോലെ സീക്രട്ട് ഏജന്റ് പറഞ്ഞു അനുമോൾക്ക് എങ്ങനെയെങ്കിലും ആ കപ്പൊന്ന് കൊടുത്തുവിടാൻ പറഞ്ഞു. അതായത് ഓഡിയൻസ് മടുത്തു തുടങ്ങി അനുമോളെ.
ഓഡിയൻസ് മറന്നു തുടങ്ങിയത് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല.
അല്ലെ, എങ്ങനെയെങ്കിലും അനുമോക്കൊന്ന് കൊടുത്തുവിടാൻ. കാരണം.
അനുമോൾക്ക് കൊടുത്തുവിടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്തുവിടാൻ പറ്റില്ലല്ലോ. ക്രിക്കറ്റ് ഏജൻറ്റ് പറഞ്ഞാൽ അനുമോൾക്ക് കൊടുത്തുവിടാനുള്ള ആളുള്ളൂ ബിഗ് ബോസ് ഒരിക്കലും കൊടുത്തുവിടില്ല.
അപ്പോൾ ബെസ്റ്റ് I mean ഇപ്പോൾ പറഞ്ഞു വെച്ച് ജിന്റോ പറയുന്ന അനുമോളാണെന്നാണ്.
കാരണം
കാരണം ബെസ്റ്റ് ടൂവിൽ വരുന്ന ഫൈനലിൽ വരാൻ സാധ്യതയെന്ന് പറയുന്നത് ഒന്ന് അനീഷും ഒന്ന് അനുമോളുമാണ്. അപ്പോൾ നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ച് നോക്കുമ്പോൾ ഒരു പെണ്ണായിരിക്കും വരുന്നത് ജിന്റോ പറഞ്ഞു. അപ്പോൾ അത് അനുമോളാണോ?
അങ്ങനെ ഞാൻ ക്ലിയറായിട്ട് പറയണില്ല. ഞാൻ പറഞ്ഞത് ഒരു ബെസ്റ്റ് ത്രീ ഒക്കെ ഉണ്ടാകുമ്പോൾ വേറെ ഓൾറെഡി ഉണ്ടാവുമല്ലോ.
ആ, അപ്പോൾ ലാസ്റ്റത്തെ ആളുടെ പേര് പറഞ്ഞില്ല, രണ്ടുപേരുടെ പേരേ പറഞ്ഞുള്ളൂ. ഇനി മൂന്നാമത്തെ ആരായിരിക്കും?
മറ്റേ മറ്റേ കുട്ടിയൊക്കെ ആ എന്താ പറയുക, ആ എൻ്റെ അഭിപ്രായത്തിൽ അവർ മൂന്ന് പേരായിരിക്കും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് നിൽക്കാനുള്ള ഒരു ഇത്.
നൂറ.
അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം അവർക്കുള്ള വോട്ടുകളെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചിട്ട് എൻ്റെ അറിവ് വെച്ചിട്ട് പറയണത് ചെറിയ ചെറിയ ഡിഫറൻസുകളേ ഉള്ളൂ. അതിപ്പോൾ ആര് ജയിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് മാറാം അങ്ങോട്ട് മാറാം. അതിപ്പോൾ നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കാം, ജനങ്ങൾ തീരുമാനിക്കാം. പി ആറിനെ കൊണ്ടൊന്നും നടക്കില്ല. കാരണം നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ എൻ്റെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ വിജയ് ഫാൻസ്.